ബീട്രൂട്ടും ഈത്തപ്പഴം വെച്ചിട്ടൊരു അച്ചാർ തയ്യാറാക്കുന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും അതേപോലെ നമുക്ക് എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പറ്റിയൊരു അച്ചാറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് നമ്മൾ കഷ്ണങ്ങൾക്ക് പകരം അത് അരിഞ്ഞ്.
നമുക്ക് എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നതെന്ന് കാണാം. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് ഇഞ്ചി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, അതേപോലെ 4 പച്ചമുളക്, കുറച്ച് ഈത്തപ്പഴം. അപ്പോൾ മധുരം ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് കുറച്ച് മാത്രമാണ് ഈത്തപ്പഴം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ബീറ്റ്റൂട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചും കൂടിയിട്ട് നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള 2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയിലും വെളുത്തുള്ളിയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വെറ്റുന്നവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതാ നമ്മൾ അച്ചാറിനായിട്ട് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ ബീട്രൂട്ട് വലിയ കഷ്ണങ്ങളായിട്ട് അച്ചാർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അച്ചാർ ഇടണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇതേ രീതിയിൽ അച്ചാർ തയ്യാറാക്കിയത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ അച്ചാർ ഇതാ നമ്മളൊന്ന് 2 മിനിറ്റ് അടച്ച് വേവിക്കുന്നുണ്ട്. ഫ്ലെയിം വളരെ സിമ്മിലാക്കിയിട്ടാണ് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തത്. ഇനി നമ്മൾ ഈത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതലായിട്ടും ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഫ്ലെയിം വളരെ സിമ്മിലാക്കിയതിന് ശേഷം ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതേപോലെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ബീറ്റ്റൂട്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഏത് അച്ചാർ തയ്യാറാക്കുമ്പോഴും അതിലേക്ക് ഉലുവപ്പൊടിയും കടുക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നാലാണ് അച്ചാർ ശരിയായി കിട്ടുള്ളൂ. ഇനി ഇതാ ഒരു ടീസ്പൂണ് കടുക് പൊടിയും അതേപോലെ ഒരു ടീസ്പൂണ് ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കായം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് വെച്ചിട്ട് ഇതേപോലെ അച്ചാർ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റോട് കൂടിയും അതേപോലെ നമുക്ക് എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പറ്റിയാണ്. ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാനും പറ്റും.
കൊള്ളാം.
നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.